ഹായ് പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് ചന്ദ്രഗിരി പുഴയുടെ തീരത്തുള്ള മനോഹരമായ ചന്ദ്രഗിരി കോട്ടയിലാണ്. കോട്ടയുടെ അകത്തേക്ക് എത്തിയിട്ടില്ല. കോട്ടയുടെ കവാടം കഴിഞ്ഞ് അകത്തേക്ക് പോവുകയാണ്. ഈ കോട്ടയുടെ ചരിത്രം എന്താണെന്ന് നമുക്കൊന്ന് ചെന്ന് നോക്കാം. പ്രിയപ്പെട്ടവരെ, ചന്ദ്രഗിരി കോട്ടക്കകത്താണുള്ളത്. ഈ കോട്ടക്കകത്ത് കയറിയിട്ട് ഇങ്ങനെ കയറി വരുന്ന സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു സംഭവം കാണാൻ സാധിച്ചു. ഞാൻ മനസ്സിലാക്കുന്നത് അന്നത്തെ കാലത്ത് എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി ആലോചിക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക്, ഒരു പക്ഷേ രാജാക്കന്മാർ, മന്ത്രിമാർ, അതല്ലെങ്കിൽ സേനാ നായകന്മാർ, അതുപോലത്തെ സ്ഥാനങ്ങളുള്ളവർക്ക് ഇരുന്നു കൊണ്ട് തൻ്റെ കൂടെയുള്ളവരോട് കാര്യങ്ങൾ സംസാരിക്കാനും ഇടപെടാനും നേതൃത്വം കൊടുക്കാനുള്ള ഒരു വേദിയായിരിക്കാം ഇത് എന്നൊക്കെ നമുക്ക് സാഹചര്യങ്ങളിലൂടെ മനസ്സിലാക്കാം. കഥ പറയുന്ന കല്ലുകളാണ്, കണ്ടില്ലേ? എത്രയോ വലിയ വലിയ കല്ലുകളാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. വലിയ കല്ലുകളാണ്. എത്ര പഴക്കമുണ്ടാകുമെന്ന് കരുതിയാൽ ഈ കോട്ട പണിയുന്നത് 17-ാം നൂറ്റാണ്ടിലാണ്. അപ്പോൾ ഇതിന് എത്ര പഴക്കമുണ്ടാകുമെന്ന് ചിന്തിക്കുക. കോട്ടയുടെ ഏറ്റവും മുകളിലാണുള്ളത്. ഇത് ഒരു കൊത്തളമാണ്. ഇവിടെ ഇരിക്കാൻ, അതൊക്കെ പിന്നീട് ചെയ്ത സൗകര്യങ്ങളായിരിക്കും, ടൂറിസ്റ്റുകൾക്ക് ഇരിക്കാൻ നമ്മുടെ ഗവൺമെൻറ് ചെയ്തതാണ്. ഇവിടെ ഈ കോട്ടയുടെ മുകളിൽ കയറിയാൽ ചന്ദ്രഗിരി പുഴയാണ് കാണുക. കണ്ടില്ലേ? മനോഹരമായ ചന്ദ്രഗിരി പുഴ. ആ ഒരു വ്യൂ ആണ് ഈ കൊത്തളത്തിൽ നിന്നാൽ, ഈ കോട്ടയുടെ മുകളിൽ നിന്നാൽ നമുക്ക് കാണാൻ സാധിക്കുക. ഈ കോട്ടയുടെ ചരിത്രം പറയാം. 17-ാം നൂറ്റാണ്ടിൽ ശിവപ്പ നായിക് എന്ന് പറയുന്ന ഒരു രാജാവ് ഉണ്ടാക്കിയ കോട്ടയാണ് ഇത്. എന്നാൽ 18-ാം നൂറ്റാണ്ടിൽ ഇവിടത്തേക്ക് ടിപ്പു സുൽത്താൻ കടന്നു വന്നിട്ടുണ്ട്. ടിപ്പു സുൽത്താൻ ഈ കോട്ട, അതുപോലെ ബാക്കിലുള്ള കോട്ടയെല്ലാം ടിപ്പു സുൽത്താൻ തൻ്റെ സൈനിക താവളമാക്കിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതെല്ലാം ചരിത്രമാണ്. അപ്പോൾ ആ സാഹചര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ വിലയിരുത്തുമ്പോൾ ഒരു പക്ഷേ ഈ കോട്ട ഈ രൂപത്തിലേക്ക് വിപുലീകരിച്ചതും ഈ സംവിധാനങ്ങളിലേക്ക് എത്തിച്ചതും ടിപ്പു സുൽത്താൻ ആയിരിക്കും എന്നുള്ളതാണ് പ്രധാനമായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കുക. കോട്ടയുടെ മറ്റൊരു കൊത്തളത്തിലേക്ക് കയറാനുള്ള വഴിയാണ്, മറ്റൊരു കൊത്തളമാണ്. അതിൻ്റെ മുകളിൽ ചെന്നാലും ചന്ദ്രഗിരി പുഴ, ആ ചന്ദ്രഗിരി പുഴയുടെ അപ്പുറത്തുള്ള അറബിക്കടൽ, അങ്ങോട്ടൊക്കെ ഇവിടെ നിന്ന് നല്ല വ്യൂ ഉണ്ട്. അതുപോലെ ഇതുവഴി പോയി കഴിഞ്ഞാൽ പിന്നീട് ഈ വിശാലമായ ഈ ഒരു സ്ഥലത്ത് മുഴുവൻ കോട്ടയാണ്. ഇങ്ങനെ നടക്കാനുള്ള വഴികൾ കാര്യങ്ങളെല്ലാം ഉണ്ട്.
പുറമേ നിന്ന് കാണുമ്പോൾ ചെറിയ ഒരു കോട്ടയാണ് ഇത് എന്നാണ് തോന്നുക. എന്നാൽ അകത്തേക്ക് കയറിയാൽ വിശാലമായ സ്ഥലത്ത് ഈ കോട്ട പരന്നു കിടക്കുന്നു എന്നുള്ളതാണ് ഈ സംഭവങ്ങൾ നമ്മളെ കാണിക്കുന്നതും നമ്മളെ പഠിപ്പിക്കുന്നതും. ചരിത്രാന്വേഷണങ്ങൾ നടത്തുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കോട്ടകൾ ഈ കേരളത്തിൽ, നമ്മുടെ ഈ മലബാറിൽ ടിപ്പു സുൽത്താൻ്റെ വരവോട് കൂടിയിട്ട് ടിപ്പു സുൽത്താൻ എന്തെല്ലാം മാറ്റങ്ങൾ ഈ മലബാറിൽ കൊണ്ടുവന്നിട്ടുണ്ട്, ടിപ്പു സുൽത്താൻ എന്തൊക്കെ സംവിധാനങ്ങളാണ് ഇവിടെ നടപ്പിലാക്കിയത് എന്നുള്ളത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പം ഈ കൊത്തളത്തിലുള്ള കാഴ്ച ഞാൻ പറഞ്ഞു. അങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നേരെ കാണുന്നത് അറബിക്കടലാണ്. ആ അറബിക്കടലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് അതിൻ്റെ നേരെയാണ് ഈ ഒരു സംഭവം ഉള്ളത്. ഒരു കോട്ടയുടെ മുകളിൽ ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ലക്ഷ്യം എന്തായിരിക്കും എന്നുള്ളതെല്ലാം ഈ സംഭവങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, നമ്മോട് കഥ പറയുന്നുണ്ട്. ഒരുപാട് ചരിത്രങ്ങൾ രേഖപ്പെടുത്താതെ പോയിട്ടുണ്ട് എന്നുള്ളതാണ് ഇത്തരം സംഭവങ്ങളും ഇത്തരം ചരിത്ര സ്മാരകങ്ങളും നമ്മളോട് കഥ പറയുന്നത്. കോട്ടയുടെ മറ്റൊരു കൊത്തളത്തിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുക മനോഹരമായ ചന്ദ്രഗിരി പുഴ, അതുപോലെ തന്നെ ചന്ദ്രഗിരി പാലം, അതുപോലെ തന്നെ അറബിക്കടൽ. ഇങ്ങനെ പ്രകൃതി രമണീയമാണ് ഈ കോട്ടയുടെ മുകളിൽ നിന്നുള്ള കാഴ്ച. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഈ ചന്ദ്രഗിരി കോട്ടയുടെ ചരിത്രം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തു. പിന്നെ എൻ്റെ ഈ പരിശ്രമങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട സപ്പോർട്ട് എനിക്ക് വേണം. നിങ്ങളെൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയും വേണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. വീണ്ടും കാണാം.